കേരള രാഷ്ട്രീയത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കേവലം വാർഡ് തലത്തിലെ ഭരണനിർവഹണത്തിനായുള്ള ജനവിധിയല്ല, മറിച്ച് അത് സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു രാഷ്ട്രീയ താപമാപിനി കൂടിയാണ്. ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടും ചൂരും അളക്കുന്ന സെമി ഫൈനലായി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്ന UDF മുന്നണി അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഒരു ജീവൻ മരണ പോരാട്ടത്തിനാണ് ഒരുങ്ങുന്നത്. നീണ്ട 10 വർഷത്തെ ഭരണമില്ലായ്മയുടെ ക്ഷീണം കോൺഗ്രസിനും അതിന്റെ ഘടകകക്ഷികൾക്കുമുണ്ട്. ഈ നിഷ്ക്രിയത്വം അവസാനിപ്പിച്ച് സംസ്ഥാനത്തിന്റെ ഭരണചക്രം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ആദ്യത്തെയും ഏറ്റവും നിർണായകവുമായ ചുവടാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്. തുടർച്ചയായി 2 ടീമുകളിൽ ഭരണം നഷ്ടപ്പെട്ടത് UDF സംവിധാനത്തിൽ സൃഷ്ടിച്ച സംഘടനാപരമായ മരവിപ്പ് ചെറുതല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയക്കൊടി പാറിക്കാൻ അതിനു മുന്നോടിയായി താഴെത്തട്ടിലുള്ള ജനസ്വാധീനം പുനഃസ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. തദ്ദേശ സ്ഥാപനങ്ങളാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിത്തറയും പ്രവർത്തന കേന്ദ്രവും. ഇവിടെ വിജയിച്ചാൽ മാത്രമേ താഴെത്തട്ടിലെ ഓരോ പ്രവർത്തകനിലും ആത്മവിശ്വാസം നിറയ്ക്കാനും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടി മെഷീനറിയെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാനും സാധിക്കൂ. അതിനാൽ പരമാവധി വാർഡുകളിലും പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷനുകളിലും വിജയിച്ച് ഭരണപരമായ സാന്നിധ്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യമാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്.